സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും നാളിൽ ഇനിയെല്ലാം എല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ, യാ അല്ലാ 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 അല്ലാ. എനിക്കധികം അറിയില്ല ഗൈസ്, ഇത്രേ അറിയാവൂ.
അപ്പൊ അത്രയും മതിയായിരുന്നു. അപ്പൊ ക്ഷമിക്കാം.
ഫുള്ള് അറിയാം, പാടിക്കൊണ്ടിരുന്ന പണ്ട് prayer.
പണ്ട് പാടിക്കൊണ്ടേ. ആ, പിന്നെ അടുത്തത് ദാഷുട്ടനും ഞങ്ങളും ഒഫീഷ്യൽ. ഹായ് ദാഷുട്ടൻ, hi.
Hi hi,
പിന്നെ അടുത്തത് Athira Vignesh, song super. Oh thank you Athira, thank you so much, thank you so much.
thank you so much.
പിന്നെ Shifa Praveen, hello, hi Shifa.
Hi Shifa.
Isa family box, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എപ്പോഴും ലൈക്ക് ചെയ്യാറുണ്ട്. My account Isa. ആ മനസ്സിലായി മനസ്സിലായി,
Okay, എനിക്കിപ്പം പിടികിട്ടി.
thank you thank. ആ
ആ
പിന്നെ Shifa Praveen, hello, hi.
hi.
പിന്നെ ആദർവ് വി പിള്ളൈ, സെയിം ഏജ് ആണോ നിങ്ങൾ രണ്ടും?
അല്ല അല്ല,
Anyway all the best guys. Oh thank you so much bro, thank you so much, thank you so much bro, thank you.
ഒരു വയസ്സ് different. Thank you.
നമ്മൾ സെയിം ഏജ് അല്ല, ഒന്നല്ല 2 വയസ്സ്, 2 വയസ്സ് വ്യത്യാസമുണ്ട്.
2 വയസ്സ് മൂത്ത്.
സുനിൽ, എല്ലാം ശരിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Oh thank you so much, thank you, thank you.
Thank you so much,
പിന്നെ നിച്ചൂസ് നിച്ചു അച്ചു, thank you ചേച്ചി, പാട്ട് ഇഷ്ടമായിട്ടോ, thank you. Oh thank you so much to Nichus.
thank you so much.
പിന്നെ ഷിഫ പ്രവീൺ, നിങ്ങൾക്ക് സുഖമല്ലേ, ഫുഡ് കഴിച്ചോ? ഓ സുഖമാണ്, ഫുഡൊക്കെ കഴിച്ചു.
സുഖമാണ്, ഫുഡൊക്കെ കഴിച്ചു.
ചെറിയ വിഷമമുണ്ട്, നമ്മൾ മാവിന്റെ കൊമ്പൊടിഞ്ഞത്,
നമ്മളെ മാവിന്റെ കൊമ്പൊക്കെ ഒടിഞ്ഞു വീണു.
അപ്പൊ അതിന്റെ വിഷമമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലല്ലല്ലോ, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വിഷമമുണ്ട്. പിന്നെ അടുത്തത് ഇനി വേറെ ആർക്കെന്തെങ്കിലും ചോദിക്കാനില്ലാന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. നമ്മൾ വൈൻഡപ്പ് നമ്മളെ ലൈവ്.
ഒന്നുമില്ല.
ഇനി വേറെ മെസ്സേജ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇനി വേറെ ആർക്കെങ്കിലും എത്ര 10-12 പേരുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ഇടാനും വായിച്ചു അതുകൊണ്ട് വായിച്ച് ക്ലോസ് ആക്കാനാണ് ലൈവ്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഷിഫ പ്രവീൺ, നിങ്ങൾ കിണർ പണി കഴിഞ്ഞോ? കിണർ പണി കഴിഞ്ഞിട്ടില്ല, അത് കുറച്ചും ചെയ്യാണ്ട് അത് മെയിൻ ഇച്ചിരി പ്രശ്നമുണ്ട്.
കിണറ് പിന്നെ പകുതിയായി.
ഫണ്ടിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും പിന്നെ അവിടെ വേറെ കുറേ കാര്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പെട്ടിരിക്കുന്നത്. അങ്ങോട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തതിന് അടിപൊളിയായിരിക്കും ഇഷ്യൂ.
അതെ,
ദൈവം സഹായിച്ചാൽ താമസം റെഡിയാക്കാൻ പറ്റും പ്രതീക്ഷിക്കുന്നു. നമ്മൾ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കണേ, റെഡി ആയാൽ അടിപൊളിയായിരിക്കും. അടുത്തത് സുനിൽ ജി പേ ഇല്ലേ? ഓ ജി പേ നമ്പറുണ്ട്, ജി പേ നമ്പറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചേട്ടൻ ഇനി സർജറി വല്ലതും ചെയ്യണോ? എന്താ ഓക്കെ ആയോ?
ചേട്ടനെ ഇനി തലോട്ടി വെക്കണം.
ആയില്ല ബ്രോ.
അതിനാണ് ഈ സൈഡ് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഇത്, ഈ ഒരു പോർഷനിൽ തലോട്ടി ഇല്ല. ഇങ്ങനെ നിങ്ങൾ കാണാം, മുടി ഉള്ളതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഇവിടെ ഇങ്ങനെ കുഴിഞ്ഞാണ് ഇരിക്കുന്നത്, നന്നായിട്ട് കുഴിഞ്ഞായിരിക്കുന്നത്.
അപ്പോൾ സുനിൽ മെസ്സേജ് ചോദിച്ചാൽ കമന്റ്സ് ചോദിച്ചായിരുന്നു GPay number ഇല്ലേ എന്ന് വെച്ച്.
നമ്മൾ ഇട്ടിട്ടുണ്ട്.
നമ്മളെ GPay number ഞാൻ അത് കോക്കൂസ് ലൈഫ്, കോക്കൂസ് അല്ല കോക്കൂസ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് നമ്പർ ഞാൻ ഒരു അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ നമ്പർ ഇട്ടിട്ടുണ്ട്.
കോക്കൂസ് വേൾഡ് എന്റെ ഐഡിന്ന് ഇട്ടിട്ടുണ്ട്.
അതാണ് നമ്മുടെ നമ്പർ. അപ്പോൾ സുനിൽ ആ thank you.
Thank you.
നമ്മുടെ നമ്പറിൽ വിളിച്ചാലും കിട്ടും. ആ നമ്പർ നമ്മുടെ കോൺടാക്ട് നമ്പറും എല്ലാ നമ്പറും തന്നെയാണ്. വാട്സപ്പ് ആയാലും കോൺടാക്ട് ചെയ്യാനാണ്, പിന്നെ ഓൺ GPay ആയാലും എല്ലാ കാര്യത്തിനും ആ നമ്പർ ഉപയോഗിക്കുന്നത്. അപ്പോൾ സുനിലിന് ആ നമ്പർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോക്കൂസ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് നിഷുവിൻ്റെ യൂട്യൂബ് ID നിന്ന് ഞാൻ നമ്പർ ഇട്ടേക്കണത്. നമ്പർ കണ്ടെങ്കിൽ ഒന്ന് കണ്ടു പറഞ്ഞ് പറയുകയാണെങ്കിൽ സന്തോഷമാവും. പിന്നെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചോദിക്കുക ഗൈസ്. നമ്മളെ വേറെ വിശേഷമൊന്നും ലൈവിലില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. വേറെ എല്ലാവരും ഓൾറെഡി ലൈവിൽ നിന്ന് കുറേ പോയി തോന്നുന്നു. നമ്മളെ സ്ഥിരമായിട്ടുള്ള എല്ലാവരും പോയില്ലേ?
40.
അപ്പോൾ Adarv Pillai, everything will be fine, be stay strong. ആ ബ്രോ, നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നു. ബാക്കി ദൈവത്തിന്റെ കയ്യിൽ. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ട്രൈ ചെയ്യാൻ പറ്റും. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മൾ നമ്മുടെ പാതി പക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കി ദൈവം കൂടി സെറ്റ് ആക്കി ലൈഫ് സെറ്റ് ആവും. ഈ സർജറി ട്രീറ്റ്മെന്റും കഴിഞ്ഞ് എല്ലാം ഓക്കെ കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു മുക്കാൽ ഭാഗം പ്രശ്നം തീർന്നല്ലേ, നമ്മുടെ ലൈഫ് സെറ്റ് ആവും.
അതെ അതെ
പിന്നെ എനിക്കൊന്ന് ജോലിക്ക് പോകാൻ പറ്റി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫെല്ലാം കളറാവും.
അതെ.
ദൈവം റെഡി ആവട്ടെ പെട്ടെന്ന്.
സുനിൽ കണ്ടിട്ടില്ല. നമ്പർ ഞാൻ പറഞ്ഞുതരാം, നോട്ട് ചെയ്യാൻ പറ്റുമോ?
നമ്പർ ഒറ്റ ഞാൻ ഇപ്പോൾ സെറ്റ് ആക്കിയിട്ടുണ്ടോ നോട്ടെ. നമ്പർ പറഞ്ഞു തന്നാൽ മതിയാവോ?
പിൻ ചെയ്തത് ഞാൻ.
അതല്ല അതല്ല.